അവസാനം B J P M L എക്ക് തന്നെ പറയേണ്ടി വന്നു, ഞങ്ങളുടെ മുഖ്യമന്ത്രിയൊക്കെ തന്നെയാണ്, എങ്കിലും കള്ളൻ കള്ളൻ തന്നെ എന്നത്. അതായത് കർണാടകയിൽ നിന്നും ബി ജെ പിയെ ജനങ്ങൾ തോൽപ്പിച്ചതല്ല, യഥാർത്ഥത്തിൽ അടിച്ചോടിച്ചതാണ്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ തന്നെ അറിയാവുന്ന ചില വമ്പൻ അഴിമതി കഥകൾ കർണാടകയിൽ അങ്ങാടിപ്പാട്ടായിരുന്നു. കർണാടക മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവുമായ യെദ്യൂരപ്പ നടത്തിയ വലിയ കൊള്ള അവരുടെ എം എൽ എ തന്നെ ഇപ്പോഴിതാ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് B J P parliamentary board അംഗം ബി എസ് യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, അതായത് കോവിഡ് വ്യാപന കാലത്ത് നാൽപ്പതിനായിരം കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്നുവെന്ന ഗുരുതര ആരോപണവുമായിട്ടാണ് ഇപ്പോൾ party M L A Basavan Gowda Patil Yatnal രംഗത്ത് വന്നത്. ഇത് ബി ജെ പിയുടെ ലോക്സഭാ മോഹങ്ങൾ കൂടി കർണാടകയിൽ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നത് വേറെ ഒരു വശം. എല്ലാവരും അറിയണം ബി ജെ പി മൂടിവെച്ച ഈ രഹസ്യം എന്ന പ്രഖ്യാപനത്തോടെയാണ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ പാർട്ടി എം എൽ എ തന്നെ സ്വന്തം നേതാവിനെതിരെ സഹസ്ര കോടികളുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത്. കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഇതന്വേഷിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യത്നാൾ എം എൽ എ ഈ സംഭവം പുറത്തുവിട്ടിരിക്കുന്നത്. കടുത്ത ഹിന്ദുത്വവാദിയായി അറിയപ്പെടുന്ന യത്നാൾ യെദ്യൂരപ്പയുടെ പേര് പറഞ്ഞതിന് പിന്നിൽ ആരാണെന്നതും ഇനി അറിയേണ്ടതുണ്ട്. യെദ്യൂരപ്പയുടെ മകൻ ബി വൈ വിജയേന്ദ്രയെ കർണാടക ബി ജെ പിയുടെ അധ്യക്ഷനായി നിയമിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണം കനപ്പിച്ച് യത്നാൾ എം എൽ എ രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാത്തിരിക്കുന്ന ബി ജെ പിക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ളൊരു തിരിച്ചടിയാണ്. നിലവിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളും കർണാടകത്തിൽ ബി ജെ പിക്കാണ്. എന്നാൽ ഇത്തവണ അതിൽ ഇരുപത് സീറ്റെങ്കിലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത്രയും വലിയ അഴിമതി നടത്തി സംസ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട ബി ജെ പിക്ക് അതിലും വലിയൊരു തിരിച്ചടി നൽകുന്ന ഒന്നാണ് എം എൽ എയുടെ ഈ വെളിപ്പെടുത്തൽ. കുതിരക്കച്ചവടത്തിലൂടെ അധികാരത്തിലെത്തി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ എല്ലാ പിന്തുണയോടും കൂടി ഭരണമാരംഭിച്ച യെദ്യൂരപ്പ ജനങ്ങളെ ഒരു മഹാമാരിയുടെ മറവിൽ പറ്റിച്ച ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഇന്ന് കന്നഡ മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബി ജെ പി മുഖ്യമന്ത്രിയുടെ എല്ലാ തട്ടിപ്പ് വിവരങ്ങളും B J P M L A തന്നെ പുറത്തുവിട്ടത് ഇങ്ങനെയാണ്. അതായത് വെറും നാൽപ്പത്തി അഞ്ച് രൂപ ഉണ്ടായിരുന്ന മാസ്കിന് നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയുടെ ബില്ലാണ് അന്ന് നൽകിയത്. അതുപോലെ കോവിഡ് കാലത്ത് കിടക്കകൾ വിതരണം നടത്തിയതിലും വലിയ ക്രമക്കേടാണ് നടത്തിയത്. ബംഗളൂരിൽ തന്നെ പതിനായിരം കിടക്കകൾ വാടകയ്ക്കെടുക്കുകയാണ് യെദ്യൂരപ്പ ചെയ്തത്. ഒരു കിടക്കയ്ക്ക് ഇരുപതിനായിരം രൂപയാണ് വാടക നൽകിയത്. ആ തുകയ്ക്ക് കിടക്കകൾ വില കൊടുത്ത് വാങ്ങിയിരുന്നുവെങ്കിൽ അതിൻ്റെ ഇരട്ടി എണ്ണം സ്വന്തമായി ലഭിച്ചേനെ എന്നും എം എൽ എ പറയുന്നു. അതുകൊണ്ട് ബി ജെ പി നേതാവായാലും കള്ളന്മാർ കള്ളന്മാർ തന്നെ എന്നാണ് യത്നാൾ എം എൽ എ തുറന്നടിച്ചിരിക്കുന്നത്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അധ്യക്ഷനായി തന്നെ നിയമിച്ചാൽ തൻ്റെ നേതാവിൻ്റെ അഴിമതി മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരാമെന്ന് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ അറിയിച്ചുവെങ്കിലും അവർ ഇതുവരെ മറുപടി പറഞ്ഞില്ല എന്നും B J P M L A പറയുന്നു. അതായത് ഇത് വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നതിൻ്റെ ഒരു സൂചനയാണ്. ബി ജെ പി കർണാടകത്തിൽ രണ്ടായി പിളർന്നാലും അത്ഭുതപ്പെടാനില്ല. സംസ്ഥാനത്ത് ബി ജെ പിയിൽ അത്തരത്തിലുള്ള ഗ്രൂപ്പിസം കനക്കുകയാണ്. അതായത് യെദ്യൂരപ്പയുടെ മകന്റെ നേതൃത്വത്തിലുള്ള പുതിയ പാർട്ടി നേതൃത്വവും പ്രതിപക്ഷ നേതാവ് ആർ അശോകുമെല്ലാം യെദ്യൂരപ്പ പക്ഷത്ത് തന്നെ നിലയുറപ്പിക്കുമ്പോൾ മറുപക്ഷത്തിന് നേതൃത്വം നൽകുന്നത് പാർട്ടിയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ആർ എസ് എസുകാരൻ കൂടിയായ ബി എൽ സന്തോഷാണ്. ഏതെങ്കിലും ഒരു ഭാഗം ഇല്ലാതായി തീരുന്നതിൻ്റെ സൂചനയാണ് കർണാടകത്തിൽ കാണുന്നത്. അതിൽ യെദ്യൂരപ്പയെ തീർത്തുകൊണ്ട് യുദ്ധം പ്രഖ്യാപിക്കാനാണ് ബി എൽ സന്തോഷിൻ്റെ പക്ഷത്തെ യത്നാൾ എം എൽ എ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.